ഇട്ടിവ പഞ്ചായത്ത് സമിതിയുടെ നേതൃത്വത്തിൽ പദയാത്ര സംഘടിപ്പിച്ചു. ഇടത് സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ തൊഴിലാളി മുന്നേറ്റം എന്ന മുദ്രാവാക്യവുമായി ബിഎംഎസ് സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രക്ഷോഭങ്ങളുടെ ഭാഗമായാണ് പദയാത്ര സംഘടിപ്പിച്ചത്. ഇട്ടിവ പഞ്ചായത്ത് സമിതി സംഘടിപ്പിച്ച പദയാത്രയുടെ ഉദ്ഘാടനം ബിഎംഎസ് കൊല്ലം ജില്ലാ ജോയിന്റ് സെക്രട്ടറി കേസരി അനിൽ ഉദ്ഘാടനം ചെയ്തു.
ലോകത്ത് ആദ്യമായി കമ്മ്യൂണിസ്റ്റ് സർക്കാർ ബാലറ്റിലൂടെ അധികാരത്തിലെത്തിയ സംസ്ഥാനം. ഈ കാലങ്ങൾ കടന്നുപോയി. ഇന്ന് പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു മാടമ്പിയുടെ നേതൃത്വത്തിൽ കമ്മ്യൂണിസം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത പ്രവർത്തനങ്ങളുമായി ഒരു സർക്കാർ കഴിഞ്ഞ 9 വർഷക്കാലം പാവപ്പെട്ടവരെ, കർഷകരെ, കർഷക തൊഴിലാളികളെ, കശുവണ്ടി തൊഴിലാളികളെ, പ്ലാന്റേഷൻ തൊഴിലാളികളെ ഒന്നൊന്നാകെ വഞ്ചിച്ചുകൊണ്ട്, അവരുടെ എല്ലാം കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് കഴിഞ്ഞ 9 വർഷക്കാലമായി കേരളം ഭരിക്കുകയാണ്. ഇവിടെ കൂടിയിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരോട്, എന്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാരോട്, എന്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന കോൺഗ്രസുകാരോട്, എന്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന ഒരു പാർട്ടിയിലും പെടാത്ത ഇവിടുത്തെ നിഷ്പക്ഷമതികളായ പ്രിയങ്കരായ ജനങ്ങളോട് കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുൻപുള്ള കാര്യത്തെ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഈ പദയാത്രയിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ സർക്കാർ 2016-ൽ അധികാരത്തിൽ ആദ്യമായി എത്തുമ്പോ, പിണറായി വിജയന്റെ സർക്കാർ ആദ്യമായി അധികാരത്തിലെത്തുമ്പോ അവരുടെ മാനിഫെസ്റ്റോയിൽ, അവരുടെ ഇലക്ഷൻ മാനിഫെസ്റ്റോയിൽ എഴുതി വെച്ചിരുന്നത് വിലക്കയറ്റം ഉണ്ടാവുകയില്ല എന്നാണ്. ഒരു കാരണവശാലും വിലക്കയറ്റം ഉണ്ടാവുകയില്ല, ഞങ്ങൾ അധികാരത്തിൽ ഇരിക്കുന്നിടത്തോളം കാലം ഒരു സാധനങ്ങൾക്കും വില വർദ്ധിക്കുകയില്ല എന്നാണ്. എന്നാൽ ഈ ശബ്ദം ശ്രവിക്കുന്നവരോട് ഞാൻ ചോദിക്കുകയാണ്, 2016-ൽ പിണറായി വിജയന്റെ സർക്കാർ അധികാരത്തിലെത്തുമ്പോ ഒരു കിലോ അരിയുടെ വില എത്രയായിരുന്നു? ഒരു കിലോ ജയ അരിയുടെ വില 2016-ൽ 27 രൂപയായിരുന്നെങ്കിൽ ഇന്ന് ഒരു കിലോ ജയ അരിയുടെ വില 48.
വയല ആലുമുക്കിൽ സംഘടിപ്പിച്ച സമാപന സമ്മേളനം എൻടിയു കൊല്ലം ജില്ലാ പ്രസിഡന്റ് അർക്കന്നൂർ രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ബിഎംഎസ് അഞ്ചൽ മേഖലാ സെക്രട്ടറി അഞ്ചൽ സന്തോഷ്, മേഖലാ വൈസ് പ്രസിഡന്റ് ആർച്ചൽ ബിജുകുമാർ എന്നിവർ സംസാരിച്ചു. നേതാക്കളായ ബിനു, ഷിബു, സന്തോഷ്, സുനിൽകുമാർ എന്നിവർ പദയാത്രയ്ക്ക് നേതൃത്വം നൽകി. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.